നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിർമ്മല സീതാരാമന്റെ ബജറ്റിനെതിരെ നടത്തിയ ബഹളത്തെ വിമർശിച്ച് കേന്ദ്രമന്ത്രി Anupriya Patel. S C S T O B C എന്നിവർക്ക് ബജറ്റിൽ ഒന്നുമില്ലെന്ന രാഹുലിന്റെ വിമർശനം അധികാരത്തിൽ തിരിച്ചെത്താനുള്ള ഗതികെട്ട ശ്രമമാണെന്നും Anupriya Patel അഭിപ്രായപ്പെട്ടു. രാഹുൽ, നിങ്ങൾക്ക് പേടിയാണ്, അധികാരം കിട്ടാത്തതിൽ നിങ്ങൾക്ക് നിരാശയുണ്ട്. നിങ്ങളുടെ എസ് സി എസ് ടി പ്രേമം അധികാരം കിട്ടാനുള്ള ഗതികെട്ട ശ്രമം മാത്രമാണ്, Anupriya Patel പറയുന്നു. ധനമന്ത്രി സീതാരാമൻ ബജറ്റ് അവതരണത്തിന് മുമ്പ് നടത്തിയ halwa ചടങ്ങിൽ പങ്കെടുത്ത സംഘത്തിൽ ഒ ബി സിയിൽ നിന്നുള്ളവരോ എസ് സി എസ് ടിയിൽപ്പെട്ടവരോ ഇല്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. കോൺഗ്രസ് ആണ് ഈ രാജ്യം ഇത്ര നാളും ഭരിച്ചിരുന്നത്. അന്ന് നിങ്ങളുടെ പാർട്ടിയോ നേതാക്കളോ halwa ചടങ്ങിൽ ഒ ബി സി ഇല്ല, എസ് സി എസ് ടി ഇല്ല എന്ന് ആശങ്കപ്പെട്ടിരുന്നെങ്കിൽ താങ്കളുടെ ഇന്നത്തെ വിലാപം സത്യമാണെന്ന് എല്ലാവരും കരുതിയേനെ, Anupriya Patel വിമർശിച്ചു. എന്നാൽ ഇപ്പോൾ അധികാരത്തിന് വേണ്ടി മാത്രമാണ് താങ്കൾ എസ് സി എസ് ടിയെ കുറിച്ച് ആശങ്കപ്പെടുന്നത്. അധികാരത്തിൽ തിരിച്ചെത്താൻ വേണ്ടി താങ്കൾ നടത്തുന്ന ഗതികെട്ട ശ്രമം മാത്രമാണിതെന്ന് രാജ്യത്തെ S C S T O B C എന്നിവർക്കറിയാം, Anupriya Patel അഭിപ്രായപ്പെട്ടു. എൻ ഡി എ സർക്കാർ താഴെ വീഴുമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചാരണത്തിന് Anupriya Patel മറുപടി നൽകി. നിങ്ങൾ അമ്പരപ്പിലാണ്, നിങ്ങൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നു, ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു. പക്ഷേ രാജ്യം മൂന്നാമതും മോദി സർക്കാരിനെ തെരഞ്ഞെടുത്തു. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കണം, എൻ ഡി എ ബജറ്റ് എന്നത് രാജ്യത്തിന്റെ ബജറ്റാണ്, Anupriya Patel അഭിപ്രായപ്പെട്ടു. എൻ ഡി എ സർക്കാർ താഴെ വീഴുമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. എൻ ഡി എ സർക്കാർ അവരുടെ കാലാവധി പൂർത്തിയാക്കും. ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കുമെന്ന് മാത്രമല്ല, മൂന്നിരട്ടി വേഗതയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുകയും ചെയ്യും, Anupriya Patel വ്യക്തമാക്കി. News desk Janmabhumi.